ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
എറിയാട് ശിശുവിദ്യാ പോഷിണി എൽ പി സ്കൂളിലെ ശതാബ്ദി ആഘോഷങ്ങൾ വർണ്ണാഭമായി. എറിയാട് ശിശുവിദ്യാ പോഷിണി എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി രണ്ടാം ദിവസം നടന്ന ആഘോഷ പരിപാടികൾ പ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ കാണാത്ത, എന്റെ എന്നെപ്പോലുള്ള കലാകാരന്മാർ കാണാത്ത ആശയങ്ങൾ നാളെ നമ്മുടെ മക്കൾക്കും അല്ലെങ്കിൽ വളർന്നു വരുന്ന തലമുറകളിലും ഈ സ്കൂളിലെ പല കുട്ടികൾക്കൊക്കെ ഉണ്ടാവും. അതൊക്കെ പ്രോത്സാഹിപ്പിക്കാനും പരിപോഷിപ്പിക്കാനൊക്കെ നമുക്ക് കഴിയണം. വേണ്ടത്ര രീതിയിലുള്ള പ്രോത്സാഹനം കൊടുക്കാൻ നമുക്ക് കഴിയണം. മൈ ഇറ്റലിയിലുള്ള ലിയാനാർഡോ ഡാവിഞ്ചി എന്ന് പറയുന്ന മഹാനായ ചിത്രകാരൻ കൊടുങ്ങല്ലൂരുള്ള നമ്മൾ ഈ കോണിലുള്ള പലരും എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? അദ്ദേഹത്തിന്റെ ഒരു വർക്കിന്റെ മഹത്വം കൊണ്ടും അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ കൊണ്ടൊക്കെയാണ് നമ്മളിവിടെയൊക്കെ ലോകം മുഴുവൻ അറിയുന്നത്. ഇവിടെ മാത്രമല്ല, ലോകം മുഴുവൻ അറിയുന്ന കലാകാരനാണ് ലിയാനാർഡോ ഡാവിഞ്ചി എന്ന് പറയുന്നത്. അതുപോലുള്ള കഴിവുള്ള കലാകാരന്മാർ നമുക്കിടയിലുണ്ട്. മൈക്കിളാഞ്ചലോയും പിക്കാസോയും ഈ പറഞ്ഞ ലിയാനാർഡോ ഡാവിഞ്ചിയൊക്കെ നമ്മുടെ നമ്മൾ നമ്മൾ കാണുന്ന ആളുകൾക്കിടയിലുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ കേരളത്തിൽ വേണ്ടത്ര കലാപ്രവർത്തനങ്ങൾക്കും കലാകാരന്മാർക്കും വേണ്ടത്ര പ്രോത്സാഹനം കൊടുക്കാത്തതുകൊണ്ടാവാം അവരൊന്നും എന്താ പറയുക, മുൻപന്തിയിലേക്ക് വരാത്തതും ലോകം അറിയപ്പെടാത്തതുമൊക്കെ. അപ്പം അതിനൊക്കെ സർക്കാർ തലത്തിലുള്ളൊരു ഒരു സംവിധാനം വന്നെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിലുള്ള കലാകാരന്മാരെ ലഭിക്കുന്നത്.
പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗുരുവന്ദനത്തോടുകൂടി പൂർവാധ്യാപകരെ ആദരിക്കൽ ചടങ്ങ് നടന്നു. അധ്യാപകരും വിദ്യാർത്ഥികളും പഴയകാല ഓർമ്മകളും അനുഭവങ്ങളും വേദിയിൽ പങ്കുവച്ചു. ചടങ്ങിന്റെ അധ്യക്ഷൻ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ശ്രീ ഇ എ ഷിഹാബ് ആയിരുന്നു. പൂർവ്വ വിദ്യാർത്ഥി ശ്രീ സിറാജുദ്ദീൻ സ്വാഗതം പറഞ്ഞു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വാർഡ് മെമ്പർമാരായ ശ്രീമതി ബീന ബാബു, ശ്രീ ഉണ്ണി പിക്കാസോ എന്നിവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സെക്രട്ടറി ശ്രീമതി അനില നന്ദി പറഞ്ഞു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടന്നു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.